ഹായ്, ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നത്? അയാൾക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? എല്ലാ സ്ഥലങ്ങളിലും പുള്ളി നുണ പറയുന്നു, പുള്ളി നുണയനാണ്. ആ നുണയനെ എന്തിനു നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു? ജാസ്മിൻ്റെ ഭാഗത്ത് പൂർണ്ണമായും ശരിയുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ജാസ്മിൻ പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അതുപോലെ ജാസ്മിൻ്റെ തെറ്റ് എന്ന്, അതായത് എന്നോട് പറഞ്ഞ ആൾ പറയുന്നതാണ്, ജാസ്മിൻ്റെ തെറ്റ് എന്ന് അവർക്ക് തോന്നിയത് ഇപ്പോൾ gabri യുമായിട്ടുള്ളൊരു കൂട്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പോൾ ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കുന്നു, പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്നു, അതുകൊണ്ട് ജാസ്മിനാണ് ഇപ്പോൾ സൂപ്പർ. jinto ആദ്യം മുതലേ ഒന്നും ചെയ്യുന്നില്ല, ആൾ ഈ പൊട്ടത്തരവും മണ്ടത്തരവും ഒക്കെ കാണിക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾക്ക് ആളെ ഇഷ്ടം. അതുപോലെ ആൾ ഫുൾ നുണയാണ് പറയുന്നത്, അയാളെയൊക്കെ നിങ്ങൾ എന്തിനു സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരാൾ. അപ്പോൾ അയാൾക്കുള്ളൊരു മറുപടിയും അതുപോലെ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുമുണ്ട്. തീർച്ചയായും jinto നുണ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നുണ പറയുന്നുണ്ട്, അതിൽ എനിക്ക് എതിരഭിപ്രായമില്ല. പക്ഷെ അവിടെ jinto മാത്രമാണ് നുണ പറയുന്നത് എന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. jinto നുണ പറയുന്നുണ്ട്, പക്ഷെ അത് ആർക്കും ദ്രോഹമില്ലാത്ത വിഷയങ്ങളാണ്. വലിയ സംഭവ വികാസങ്ങളൊന്നും നുണ പറഞ്ഞതിലൂടെ jinto അവിടെ ഉണ്ടാക്കിയിട്ടില്ല. അവിടെ ആരാണ് നുണ പറയാത്തത്? എല്ലാവരും നുണ പറയുന്ന ആൾക്കാരാണ്. എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ പറയുന്ന ജാസ്മിനാണ് അവിടെ ഏറ്റവും വലിയ നുണകൾ പറഞ്ഞിരിക്കുന്നത് എന്ന്. ഇന്നലെ അഭിഷേക് ശ്രീകുമാർ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, നീ എല്ലാ കാര്യങ്ങളും gabri യോട് പറഞ്ഞിട്ടുണ്ടോ? നീ നുണയല്ലേ പറയുന്നത്, നുണച്ചി എന്ന് പറയുന്നുണ്ട്. അതായത് വലിയ വിഷയമാണ് ഈ പറയുന്ന gabri യും ജാസ്മിനും തമ്മിലുള്ള ഒരു വിഷയം. അത് എത്തരത്തിലുള്ള വിഷയമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ gabri യോട് ഉള്ള സത്യങ്ങൾ പറഞ്ഞിട്ടില്ല. gabri യോട് പറഞ്ഞത് നുണയാണ്. ഒരാൾ പെണ്ണ് ചോദിച്ചു വന്നു, ഞാൻ ആ bigboss കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഇതാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. അതായത് സംഭവിച്ചത് അതല്ല എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ജാസ്മിന്റെ ഫാമിലിയും എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ gabri യോട് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും വലിയ നുണയാണ്. കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ടില്ല ജാസ്മിൻ. ഇടയ്ക്കെപ്പോഴോ ഞാൻ കമ്മിറ്റഡ് ആണ് എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അത് നേരെ മാറ്റി പറയുന്നു. അപ്പൊ ജാസ്മിൻ അവിടെ തന്നെ നുണ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ sijo തന്റെ ഗ്ലാസ് ആരോ ചായ കുടിച്ച് കഴുകിയില്ല എന്ന് പറഞ്ഞ് അവിടെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിനോട് ചോദിക്കും, നീയാണോ എൻ്റെ ഗ്ലാസ് എടുത്ത് ചായ കുടിച്ച് കഴുകാതെ വെച്ചത് എന്ന് ജാസ്മിനോട് ചോദിക്കുന്നു. ഏയ് ഞാനൊന്നുമല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല, ഞാൻ ഞാൻ ഗ്ലാസ് എടുത്തു കഴിഞ്ഞാൽ അത് കഴുകിയിട്ടേ വെക്കൂ, ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല, ഞാനല്ല എന്ന് ഉറച്ചു പറയുന്നു. അപ്പോൾ അവര് അതിലെ ലിപ്സ്റ്റിക്കിന്റെ പാട് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ apsara പറയുന്നുണ്ട്, ആ അത് ജാസ്മിൻ്റെയാണ് എന്ന് apsara പറയുന്നു. അപ്പോൾ sijo പറയുന്നുണ്ട്, ഇതിൽ എന്തോ മുക്കി കഴിച്ചിട്ടുണ്ട്, ചായ കുടിക്കുമ്പോൾ എന്തോ ഇതിന്റെ കൂടെ കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ എല്ലാം ഇതിലുണ്ട്, ലിപ്സ്റ്റിക്കിന്റെ പാടും കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ജാസ്മിൻ, ആ ശരിയാ ശരിയാ, ഞാൻ ഇന്നലെ അത് ഉപയോഗിച്ചിരുന്നു, അപ്പോൾ പെട്ടെന്ന് bigboss വിളിച്ചു, അപ്പോൾ അങ്ങനെ പോയതാണ്, അതുകൊണ്ട് അറിയാതെ സംഭവിച്ചതാണ് എന്ന് പറയുന്നു. ഇതേ സ്ഥാനത്ത് അത് jinto ആണെങ്കിൽ ഇവരെല്ലാവരും കൂടി പറയും, jinto നുണ പറയുന്നു, കള്ളൻ, ഇത്രയും നുണ പറയാൻ നാണമാവില്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും. ജാസ്മിൻ ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല ഒരാൾക്കും, അത് നുണയുമല്ല, ഒറ്റ പ്രശ്നമല്ല, അത് സത്യസന്ധമായ കാര്യം. സിജോയ്ക്കും വലിയ പ്രശ്നമില്ല. ഇപ്പോൾ sijo അത് jinto ആണെങ്കിൽ sijo ഇങ്ങനെയാണോ പ്രതികരിക്കുക? തനിക്ക് സ്വന്തം ക്ലാസ് ഇല്ല, അതിൽ കുടിച്ചാൽ പോരെ, താൻ എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത് എന്ന് പറഞ്ഞ് ജിന്റോയുടെ മേലെ കയറും. ജാസ്മിൻ ചെയ്തതുകൊണ്ട് ഒരാൾക്കും പ്രശ്നമില്ല, apsara യ്ക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇവിടെ ഇത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇതൊരു പക്ഷേ ജാസ്മിൻ അറിയാതെ സംഭവിച്ചതായിരിക്കാം. ഇതേ സംഭവം തന്നെയാണ് ജിന്റോയ്ക്കും ഉണ്ടാവുന്നത്. jinto ചെയ്യുമ്പോൾ മാത്രം അത് വലിയ പ്രശ്നമായി മാറുന്നു. ജാസ്മിൻ ചെയ്തു കഴിഞ്ഞാൽ അറിയാതെ സംഭവിച്ചത് അത്രയേ ഉള്ളൂ, പാവം. jinto നുണ പറയാറുണ്ടാവും, ഒരുപക്ഷെ അറിയാതെ സംഭവിക്കുന്നതായിരിക്കാം. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ് ശരണ്യയുടെ മുടിയിൽ പിടിച്ച് വലിച്ച കാര്യം. jinto പറയുന്നു എനിക്കറിയില്ല, ഒരു പക്ഷെ ഞാനായിരിക്കും, എനിക്കറിയില്ല എന്ന്. പല ആൾക്കാരും ആ സമയത്ത് പറഞ്ഞു പിടിച്ച് വലിച്ചിട്ടും അവൻ അറിയില്ല എന്ന് പറഞ്ഞ് ജിന്റോയെ ക്രൂശിക്കുന്നുണ്ടായിരുന്നു. അവിടെയുള്ള കണ്ടസ്റ്റൻസ് മൊത്തം തനിക്ക് നാണോ അവരോട് പിടിച്ച് വലിച്ചിട്ടില്ല എന്ന് പറയാൻ എന്ന് പറഞ്ഞ് ജിന്റോയെ അധിക്ഷേപിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ jinto നുണയനായി. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ jinto തന്നെയാണോ വലിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ശ്രീതു പറയുന്നു ഞാൻ jinto വലിക്കുന്നത് കണ്ടു, apsara പറയുന്നു കണ്ടു. എന്താണ്? അപ്പൊ ആരും നുണ പറയുന്നില്ല, jinto മാത്രമേ നുണ പറയുന്നുള്ളൂ. ജിന്റോയ്ക്ക് അറിയാത്ത കാര്യം jinto അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നുണ പറയുന്നുണ്ട്, jinto മാത്രമല്ല. jinto ചെറിയ ചെറിയ നുണകളൊക്കെ പറയുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ മറ്റുള്ളവർ അതിനേക്കാളും കൂടുതൽ നുണകളവിടെ പറയുന്നുണ്ട്, പക്ഷെ അതാരും പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ അവിടെ കള്ളത്തരങ്ങളും നുണകളും പറഞ്ഞിരിക്കുന്നത് ജാസ്മിനാണ് എന്നുകൂടി എന്നോട് പറഞ്ഞ ആളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അതുകൂടി ചിന്തിക്കണം. നമ്മളിവിടെ bigboss ഗെയിം കണ്ട് ആരാണോ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് അവരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. നെഗറ്റീവായി ഗെയിം കളിച്ചാൽ നെഗറ്റീവ് ഗെയിം എന്ന് തന്നെ പറയും, അല്ലാതെ നമ്മൾക്ക് ആരോടും ദേഷ്യമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. അവിടെ ജാസ്മിൻ നെഗറ്റീവായി പെരുമാറുന്നു, അതുകൊണ്ട് ജാസ്മിനെ നമ്മൾ കുറ്റപ്പെടുത്തുന്നു. jinto പോസിറ്റീവായി കണ്ടന്റുകൾ കൊടുക്കുന്നു, അതുകൊണ്ട് നമ്മൾ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ അവർ നുണ പറഞ്ഞു, ഇവർ നുണ പറഞ്ഞു, പറഞ്ഞു വരുമ്പോൾ ഏറ്റവും വലിയ നുണകളും കള്ളത്തരങ്ങളും കാണിച്ചിരിക്കുന്നത് നിങ്ങളുടെ ആൾ തന്നെയാണ്. അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, യോജിപ്പുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും നുണകൾ പറയും. ജിന്റോയും നുണ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന അവിടെയുള്ള എല്ലാവരും നുണകൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ജിന്റോയെ മാത്രം നുണ പറയുന്ന ആൾ എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഈ നുണ പറയുന്ന ഇവന് കപ്പ് കൊടുക്കാനോ എന്ന് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ കള്ളത്തരങ്ങളും നുണകളും പറയുന്നത് മറ്റു പലരുമാണ്. കൂട്ടത്തിൽ ജാസ്മിനുമുണ്ട്. ജാസ്മിനാണ് ആ കൂട്ടത്തിൽ മുൻപന്തിയിൽ എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.